തിരക്ക് കുറയ്ക്കുന്നതിന് കൊച്ചുവേളിയിൽ നിന്ന് മംഗളൂരു സെൻട്രൽ സെക്ടറിൽ സ്പെഷ്യൽ വൺ വേ വന്ദേ ഭാരതുമായി റെയിൽവേ. കേരളത്തിൽ നിന്നുള്ള വന്ദേ ഭാരതിന്റെ സ്പെഷ്യൽ ട്രെയിൻ കൊച്ചുവേളിയിൽ അല്പസമയത്തിനകം ആരംഭിക്കും. എനിക്ക് കിട്ടുന്ന വിവരം ശരിയാണെങ്കിൽ ട്രെയിൻ പുറപ്പെടാനായി നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 8 കോച്ചുകളാണ് പുതിയ സ്പെഷ്യൽ സർവീസിനുള്ളത്. കൊച്ചുവേളിയിൽ നിന്ന് എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, ഇന്ന് മാത്രം വന്ന ഒരു സ്പെഷ്യൽ സർവീസ് ആണല്ലേ ഇപ്പോൾ പുറപ്പെടാൻ നിൽക്കുന്നത്?
ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. ഒരുപക്ഷെ സംസ്ഥാനത്ത് യാത്രാക്ലേശങ്ങൾ പരിഹരിക്കാൻ റെയിൽവേയിൽ നിരന്തരമായി യാത്രക്കാർ മുന്നോട്ട് വെക്കുന്ന ചില ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഇന്ത്യൻ റെയിൽവേ ഇത്തരത്തിലൊരു കാര്യം ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ളത്. ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഒരു വൺ വേ യാത്രയ്ക്കായി വന്ദേ ഭാരത് ഒരുങ്ങിയിരിക്കുകയാണ്. മാംഗ്ലൂർ സെൻട്രൽ സെക്ടറിലേക്കാണ് ആദ്യ യാത്ര അല്ലെങ്കിൽ ആദ്യ സ്പെഷ്യൽ ട്രെയിനിന്റെ യാത്ര ആരംഭിക്കാൻ പോകുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം തിരുവനന്തപുരം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വന്ദേ ഭാരതിന്റെ സ്പെഷ്യൽ ട്രെയിൻ സർവീസ് ആരംഭിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ട്രെയിൻ എല്ലാവിധ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി സെക്യൂരിറ്റി ചെക്കിങ്ങുകളടക്കം പൂർത്തിയാക്കി സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. വളരെ കുറച്ച് യാത്രക്കാരുമായിട്ടാണ് ഇവിടെ നിന്നും യാത്ര ആരംഭിക്കുന്നത്. എങ്കിൽ പോലും കൊല്ലം അടക്കമുള്ള റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് എത്തുമ്പോൾ കൂടുതൽ യാത്രക്കാർ ട്രെയിനിൽ കയറുമെന്നുള്ളതാണ് ഇന്ത്യൻ റെയിൽവേ പ്രതീക്ഷിക്കുന്നത്. IRCTC വഴിയൊക്കെ തന്നെ ബുക്ക് ചെയ്ത് നിരവധി യാത്രക്കാർ നിലവിൽ ട്രെയിനിനുള്ളിലേക്ക് കടന്നിട്ടുണ്ട്. ഏകദേശം 8 കോച്ചുകളാണ് ഉള്ളത്. 11 മണിക്കൂർ 15 മിനിറ്റ് കൊണ്ട് കൊച്ചുവേളിയിൽ നിന്നും മംഗളൂരുവിലേക്ക് എത്താം എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇതിലൂടെ റെയിൽവേ സാധ്യമാക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വളരെ കുറച്ച് കോച്ചുകൾ, വളരെ കുറച്ച് സ്റ്റോപ്പുകൾ, ഒപ്പം തന്നെ വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താം എന്നുള്ളൊരു പദ്ധതിക്ക് കൂടിയാണ് ഇന്ത്യൻ റെയിൽവേ ഇന്നൊരു തുടക്കം കുറിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മുൻപും വന്ദേ ഭാരതിന്റെ നിരവധി ട്രെയിനുകൾ കേരളത്തിലേക്ക് എത്തിയപ്പോൾ ലഭിച്ച പിന്തുണ, ആ പിന്തുണ യാത്രക്കാരുടെ ഭാഗത്ത് നിന്ന് ഇത്തവണ ഈ ഒരു സ്പെഷ്യൽ ട്രെയിൻ ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. 10:45 കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെടുമെന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ അറിയിച്ചത്. പക്ഷേ ആദ്യ ദിവസമായതുകൊണ്ട് തന്നെ, ആദ്യ സർവീസ് ആയതുകൊണ്ട് തന്നെ യാത്രക്കാരെ പരമാവധി കയറ്റാനും ഒപ്പം തന്നെ അവർക്ക് എത്താനുമൊക്കെയുള്ള ഒരു സൗകര്യത്തിന്റെ ഭാഗമായിട്ട് ചെറിയ ഒരു കാലതാമസം ട്രെയിനിന് ഒരുക്കിയിട്ടുണ്ട്. മറ്റ് സെക്യൂരിറ്റി ചെക്കിങ്ങുകൾ അടക്കമുള്ള കാര്യങ്ങൾ കൊച്ചുവേളിയിലെ ഈ ഡിപ്പോയിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്, റെയിൽവേ സ്റ്റേഷനിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. കൊച്ചുവേളിയിൽ നിന്നും ഇന്ന് രാവിലെ ആരംഭിക്കുന്ന യാത്ര ഇന്ന് രാത്രിയോടുകൂടിയാണ് ബംഗളൂരുവിലേക്ക് എത്താൻ പോകുന്നത്. 8 കോച്ചുകളാണ് പുതിയ സ്പെഷ്യൽ സർവീസിനുള്ളത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ 11 മണിക്കൂർ 15 മിനിറ്റ് കൊണ്ട് കൊച്ചുവേളിയിൽ നിന്ന് മംഗളൂരുവിലേക്ക് എത്തിച്ചേരാം എന്നുള്ളതാണ് യാത്രക്കാർക്ക് ഏറ്റവും സൗകര്യപ്രദമായൊരു റൂട്ട് ഇന്ത്യൻ റെയിൽവേ അനുവദിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പ്രധാനമായും തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചുവേളിയിൽ നിന്ന് യാത്ര ആരംഭിക്കുന്ന ഈ ട്രെയിൻ കൊല്ലം, കോട്ടയം, എറണാകുളം ടൗൺ, ഒപ്പം തന്നെ തൃശൂർ, ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മംഗളൂരു എന്നിങ്ങനെയാണ് സ്റ്റോപ്പുകൾ അനുവദിച്ചിട്ടുള്ളത്. ഈ സ്റ്റോപ്പുകളിലൊക്കെ തന്നെ നിരവധി ആളുകൾ ഈ ട്രെയിനായി കാത്തു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും AC chair കാറിൽ കൊച്ചുവേളിയിൽ നിന്ന് മംഗളൂരുവിലേക്ക് 1470 രൂപയാണ് ടിക്കറ്റ് ചാർജായി ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഇതേ റൂട്ടിൽ എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ 2970 രൂപയും നിരക്ക് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ അടച്ച് സൗകര്യപ്രദമായ സുഖപ്രദമായ ഒരു ലോങ് ജേണിയാണ് ഇപ്പോൾ വന്ദേ ഭാരതിലൂടെ സ്പെഷ്യൽ ട്രെയിനിലൂടെ ഇന്ത്യൻ റെയിൽവേ യാത്രക്കാർക്കായി നൽകുകയും ചെയ്തത്. നിരവധി തവണ ഈ റൂട്ടിലടക്കം വലിയ രീതിയിലുള്ള യാത്രാ ക്ലേശങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒപ്പം തന്നെ വേനൽക്കാല അവധികളൊക്കെ കഴിഞ്ഞ സമയത്തുമൊക്കെ തന്നെ യാത്രക്കാരുടെ എണ്ണം കൂടുന്നുണ്ട്.
ശരി,
സ്വാഭാവികമായും അധിക ട്രെയിനുകൾ വേണമെന്നൊരു ആവശ്യം ഇന്ത്യൻ റെയിൽവേയുടെ മുൻപിൽ തന്നെ യാത്രക്കാർ മുന്നോട്ട് വെച്ചൊരു പശ്ചാത്തലം കൂടിയുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അടിയന്തരമായി തന്നെ വന്ദേ ഭാരതിലൂടെ, വന്ദേ ഭാരത് സ്പെഷ്യൽ ട്രെയിനിലൂടെ ആവശ്യം അംഗീകരിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
യെസ്.
എന്തായാലും ചില സമയ വ്യത്യാസങ്ങൾ മാത്രം സംഭവിച്ചിരിക്കുകയാണ്. എന്തായാലും അല്പസമയത്തിനകം ട്രെയിൻ ഇവിടെ നിന്നും സർവീസ് ആരംഭിക്കുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ദേവിക.